എൻ കണ്ണേ കാതലി. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. College മൊത്തം കളറാണല്ലോ പാറു, ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം. ആമാ ആമാ, സുമ ജോളിയായി വിളയാടില്ല. എക്സാം കഴിഞ്ഞ് ഹോളിയുടെ അന്ന് കോളേജിലെത്തിയ പാറുവും ഭാഗ്യവും അത്രയ്ക്ക് സന്തോഷത്തിലായിരുന്നു. വീട്ടിൽ പോയിട്ട് പഠിച്ച സ്കൂളിൽ പോലും ഹോളി ആഘോഷിക്കാത്തതുകൊണ്ട് രണ്ടുപേരും ഫുൾ ഓഫ് എനർജിയിൽ എക്സൈറ്റഡായി നല്ല തൂവെള്ള ചുരിദാറൊക്കെ ഇട്ട് സുന്ദരികളായിട്ടാണ് നിപ്പ്. എന്താണ് ഈ വേഷത്തില്? ക്ലാസ്സിൽ കയറിയപ്പോൾ തന്നെയുള്ള സായുവിന്റെ ചോദ്യം കേട്ട് പാറുവും ഭാഗ്യവും പരസ്പരം നോക്കി. ഇന്ന് ഹോളിയല്ലേടാ, അപ്പൊ പിന്നെ ഇതല്ലേ കോസ്റ്റ്യൂം. ദേ നമ്മുടെ മുച്ചിക്കുടി വൈറ്റാണല്ലോ ഇട്ടിരിക്കുന്നേ. തട്ടം തലയിലേക്ക് വലിച്ചിട്ട് വരുന്ന റസിയെ നോക്കിയാണ് ഭാഗ്യത് പറഞ്ഞ്. അത് നിനക്കൊക്കെ ഭ്രാന്തായിട്ടാ, ഈ ഹോളിക്ക് തന്നെ വൈറ്റിട്ട് വരണം. പോകുമ്പോ കാണാനി ഇതിന്റെ കളറ്. വല്ല പഴഞ്ചൻ ഡ്രസ് ഇട്ട് വരേണ്ടതിനാണ്. സായി മൂന്നിനെയും നോക്കി പുച്ഛിച്ച് പറഞ്ഞു. നീ പോടാ, ഞങ്ങൾക്ക് ഈ ഡ്രസ്സിന് എന്തായാലും കുഴപ്പമില്ല, കുറച്ച് കളറല്ലേ, ഹോളിക്കാവുമ്പോ കളറൊക്കെ ആവും. ഞങ്ങൾക്കേ ഫോട്ടോ എടുക്കാനുള്ള. റസിയ വലിയ കാര്യത്തിൽ പറഞ്ഞു. ഓ, എന്നെങ്കിലും കാണിക്കും, ഞാനൊന്നും പറയുന്നില്ല. അതും പറഞ്ഞവൻ പുറത്തേക്ക് പോയതും മൂന്നുപേരെ നോക്കി ചുണ്ടുകൊട്ടി സീറ്റിലേക്ക് പോയിരുന്നു. ഉച്ച കഴിഞ്ഞാണ് ഹോളി ആഘോഷം. വെള്ളയിൽ മുങ്ങി വന്ന പാറുവിനും ഭാഗ്യത്തിനും റസിക്കും അവരുടെ ചങ്കായവനിൽ നിന്ന് തന്നെയാണ് ആദ്യത്തെ പണി കിട്ടിയത്. അലറിപ്പൊളിച്ച് മൂന്ന് സായുവിന്റെ പുറകെ ഓടിയതും അവർക്ക് പിടികൊടുക്കാതെ ചെക്കൻ വഴുതി മാറി താഴേക്കിറങ്ങി ഓടി. അപ്പോഴേക്കും കോളേജ് മുഴുവൻ പലവിധ വർണ്ണങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ആളുകളുടെ ഇടയിലൂടെ വഴുതി മാറി ഓടുന്ന സായുവിന് പുറകെ തന്നെയാണ് മൂന്നെണ്ണവും. അവിടെ ഇവിടെ നോക്കി കണ്ണു കാണിച്ച് പാറുവും ഭാഗ്യവും റസി അവനെ വളയാനായി മൂന്ന് വശത്തേക്ക് ഓടി. നില്ലടാങ്കെ! ഗ്രൗണ്ടിന്റെ പടികൾ ചാടിയിറങ്ങിയ സായുവിന്റെ മേത്തേക്ക് പാറു കയ്യിലുള്ള നീലക്കളർ പൊടി വീശിയെറിഞ്ഞതും പടി കയറി വന്ന ആദ്യത്തിന്റെ മേത്ത് പടർന്നു വീണത് ഒരുമിച്ചായിരുന്നു. ചിരിയോടെ കണ്ണു തുറന്ന പാറു കാണുന്നത് തന്റെ മുന്നിൽ നീളത്തിൽ കുളിച്ചു നിൽക്കുന്ന ആദത്തെയാണ്. അവളുടെ വീശിയെറിയലിൽ അടുത്ത് നിൽക്കുന്ന വിശുവിന്റെയും കിരണിന്റെയും ദേഹത്ത് പൊടി വീണിട്ടുണ്ടെങ്കിലും ആദം കറക്റ്റ് ശ്രീകൃഷ്ണനായിരുന്നു. കണ്ണുരുട്ടി നോക്കുന്ന ആദത്തെ നോക്കി പാറു വിളിച്ചു കാണിച്ച് തലയൊന്ന് ചരിച്ചും കണ്ടു വെടിയുണ്ട പോലെ പാഞ്ഞു പോകുന്ന സായുവിനെ. വാവ്, ഈ കളറിൽ ആദണ്ണൻ റൊമ്പ അഴകായിരിക്കും, ഹാപ്പി ഹോളി പറയലും അവനെന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുന്നേ ബാക്കിയുള്ള കളർ കൂടി അവന്റെ മേത്ത് കുടഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞോടിയതും എന്നിനോ അവന്റെ ചുണ്ടിലെ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. പെട്ടെന്ന് രണ്ട് കൊലച്ചിരി കേട്ട് ആദം തിരിഞ്ഞു നോക്കിയതും പടിയിലിരുന്ന് തന്നെ കളിയാക്കി ചിരിക്കുന്നവരെ കണ്ട് അവന്റെ കണ്ണുകൾ കൂർത്തു. അടുത്ത നിമിഷം അരികിൽ കൂടി ഓടിപ്പോയ ഒരു ചെക്കനെ പിടിച്ചു നിർത്തി ചിരിക്കുന്ന രണ്ടെണ്ണത്തിനെയും മുഖത്തേക്ക് തന്നെ അവൻ ആ കളറ് കമിഴ്ത്തിയതും സ്വിച്ചിട്ട പോലെ അവരുടെ ചിരിയും നിന്നു. അപ്പുറത്തെ വഴിയിലൂടെ ഓടി വന്ന ഭാഗ്യം പാഞ്ഞു വരുന്ന സായുവിന് മുമ്പിൽ പെട്ടെന്ന് വന്ന് നിന്ന് കയ്യിലുള്ള റോസ് കളർ പൊടി അവന്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. അവൻ ഞൊടിയിടയിൽ അവിടെ നിന്ന് മാറിയതേ ഡോറും കടന്ന് അവിടെ മുമ്പിൽ വന്നു വിട്ട ആദിയുടെ കവിളത്തായി ഭാഗ്യത്തിന്റെ അഞ്ചു വിരലും റോസ് നിറത്തിൽ പതിഞ്ഞു. കണ്ണും തള്ളി നിന്ന ഭാഗ്യത്തിനൊപ്പം സായു ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോഴേക്ക് ഇപ്പുറത്തുനിന്ന് പാഞ്ഞു വന്ന റസിയും മറ്റും നോക്കാതെ കയ്യിൽ പിടിച്ച മഞ്ഞ കളറിന്റെ കിറ്റ് മുഴുവനായി അവിടെ വീശിയതും സായുവും ആദിയും ഭാഗ്യവും അടക്കം ആദിയുടെ പുറകിലായി വന്നിരുന്ന ജോയും കൊച്ചും വരെ മഞ്ഞപ്പൊടിയിൽ മുങ്ങിപ്പോയിരുന്നു. അല്ലോ, എല്ലാതും തലയൊന്ന് ഒടിഞ്ഞ് പൊടി പുറത്തേക്ക് തട്ടിയതും റസിയ മറ്റൊന്നും നോക്കാതെ തിരിഞ്ഞോടി. പുറകെ അവരെ മൂന്നിനെയും നോക്കി ഭാഗ്യവും സായുവും അവൾക്ക് പുറകെ തിരിഞ്ഞോടിയതും നിക്കടാ അവിടെ. ആദിയും ജോയും കൊച്ചുമായിട്ട് പുറകെ തന്നെ പാഞ്ഞിരുന്നു. കടവുളെ, ഇവനക്ക് മുന്നാടി താൻ വന്ന് പെട്ടെ. ആദത്തിന്റെ അടുത്ത് നിന്ന് ഓടി വന്ന പാറു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഓടിക്കയറിയതും തൻ്റെ അടുത്തേക്ക് കള്ളച്ചിരിയോടെ വരുന്നവനെ കണ്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയതേ കാലിൽ സ്ലിപ്പായി അവൾ താഴേക്ക് വീഴുന്നതിന് മുന്നേ റോഷ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പിടിച്ച് നിർത്തിയിരുന്നു. കണ്ണുകൾ ഇറുകെ അടച്ച് തുറന്നവൾ തന്റെ തൊട്ട് മുമ്പിലുള്ള അവന്റെ മുഖം കണ്ട് കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ കണ്ണിറുക്കി കാണിച്ചതും പെണ്ണൊന്ന് കുതറി പിടഞ്ഞു. വിട പൊറുക്കി. വിടട്ടെ. അതേ ചിരിയോടെ അവൻ അവളിൽ നിന്ന് പിടിവിട്ടതും പാറു വിറച്ചുകൊണ്ട് അവനെ തോളിൽ കയറി പിടിച്ചതും ഏതനൊരു ചിരിയോടെ അവളെ നേരെ നിർത്തിയിരുന്നു. ഉന്നെ മര്യാദക്ക് കാല് നിലത്തൂത്തിയത് പെണ്ണവനെ മെക്കിട്ട് കയറാൻ തുടങ്ങിയതും അടുത്തുകൂടെ പോകുന്ന രണ്ടു മൂന്ന് പേർ തന്നെ തിരിഞ്ഞു നോക്കി ചിരിച്ചു പോകുന്നുണ്ട്. പാറു സംശയത്തോടെ മുന്നോട്ടും പിന്നോട്ടും തിരിഞ്ഞു നോക്കി. ഇടുപ്പിലും ബാക്കിലുമായി വൃത്തിക്ക് പതിഞ്ഞിരുന്ന റോഷിന്റെ കൈയുടെ ചുവന്ന പാട് കണ്ട് പെണ്ണിന്റെ കണ്ണു മിഴിഞ്ഞു. യോ തിരുട്ട് റാസ്കൽ, എന്നോട് പണി വെച്ചിരിക്ക്. അലറിക്കൊണ്ട് അവന്റെ ഷർട്ടിന്റെ കോളറിൽ അവൾ കയറി പിടിച്ചപ്പോഴാണ് എയ്തോനത് ശ്രദ്ധിച്ച്. ഒരു നിമിഷം അവനും വല്ലാതെയായി. എന്റെ പൊന്നു കൊച്ച്, മനഃപൂർവ്വമല്ലല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ, നീയൊന്ന് ക്ഷമി, ഈ ചായ തന്നെ തുടച്ചുതരാം. പറയിൽ അവളെ തിരിച്ചിർത്തി മൂട്ടിലായി അവൻ തട്ടിക്കൊടുക്കാൻ പോയതേ. ഏയ് അറിവിട്ട മുണ്ടം ഉനി മാറ പൊറുക്കി. അവനെ നീക്കം മനസ്സിലാക്കിയ പാറു ഞൊടിയിടയിൽ അവനെ തള്ളി മാറ്റി ഡ്രസ്സിലെ പൊടി തട്ടിക്കളഞ്ഞു. കൈപ്പാട് മാഞ്ഞു പോയെങ്കിലും കളർ അവിടെ പറ്റി പിടിച്ചിട്ടുണ്ട്. എന്നാലും കുറെ കളർ ഡ്രസ്സിലുള്ളതുകൊണ്ട് അതും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നടാ ഇപ്പടി പാക്കരുത്. പൊടി ഒരുവിധം തട്ടിക്കളഞ്ഞ് തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ണും കൂർപ്പിച്ച് നോക്കി അവൾ പോവാൻ തുടങ്ങിയതും അടുത്ത നിമിഷം അവളുടെ കയ്യിൽ അവന്റെ പിടി വീണിരുന്നു. കൈ പിടിക്കാൻ നോക്കി അവൾ തുള്ളിയതും ഹാപ്പി ഹോളി ആൻഡ് കാതലി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് കുറച്ചു മുമ്പ് അവരെ മറികടന്നു പോയൊരു ചെക്കന്റെ കയ്യിൽ നിന്ന് വാരിയെടുത്ത ചുവന്ന ചായം അവളുടെ മുഖത്തേക്ക് അവൻ പൂശിയതും പാറു അറിയാതെ കണ്ണുകളടച്ചു പോയി. അവളുടെ നിൽപ്പ് കണ്ട് കള്ളച്ചിരിയോടെ അവൻ ആ കണ്ണിലേക്കൊന്ന് ഊതിയതും അടുത്ത നിമിഷം ബോധം വന്ന പോലെ അവന്റെ കൈ പിടിച്ച് അവൾ പോവാൻ തുടങ്ങിയത്. ഹാ നിക്ക് പെണ്ണ്, ഞാൻ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് കണ്ടിട്ട് പോടി. അതും പറഞ്ഞ് ചിരിയോടെ അവൻ അവിടെ കൈവിട്ട് ഷർട്ടിന്റെ ബട്ടണിലേക്ക് കൈ കൊണ്ടുപോയതും പാറു കണ്ണും മിഴിച്ചവനെ നോക്കി. എന്നടാ പണ്ണ പോറേ, ഇതൊക്കെ ഷർട്ട് കിഴിക്കറേ? കിഴിക്ക്? ഓ അഴിക്കാനെന്നാണല്ലേ എന്റെ കൊച്ചു ഉദ്ദേശിച്ച്. പിന്നെ അഴിക്കാണ്ട് കാണിക്കാൻ പറ്റുമോ? ചി റാസ്കൽ, എനിക്ക് എന്നോട് ഒന്നുമേ കാണാൻ വേണ്ട, പോടാ പൊറുക്കി പുറമ്പോക്ക്. പറയിൽ അവന് പിടിക്കാൻ പോയിട്ട് വാ തുറക്കാൻ പോലും സാവകാശം കൊടുക്കാതെ പെണ്ണ് തിരിഞ്ഞോടിയതും റോഷ അവൾ ഓടി ഓട്ടം കണ്ടു ഒരു നിമിഷം അന്തിച്ചു. എന്റെ പൊന്നു പാർക്കൊച്ചേ, ഇതൊന്ന് കണ്ടിട്ട് ഓടി. അടുത്ത നിമിഷം ബോധം വന്ന പോലെ അവൻ വിളിച്ചു പറഞ്ഞെങ്കിലും പെണ്ണെത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. പെണ്ണ് ഓടിക്കളഞ്ഞു. ഇനി ഞാൻ ഇവൾക്ക് ഇങ്ങനെ ഇത് കാണിച്ചു കൊടുക്കേണ്ട കർത്താവേ. ഹോളി തിരക്കിനിടയിലേക്ക് ഓടിപ്പോയ പാറുവിനെ നോക്കി തലയിൽ കൈവച്ച് റോഷി നിരാശയോടെ തിരിഞ്ഞതും അമ്മച്ചി പിന്നിൽ നിൽക്കുന്ന മൂന്ന് ഭൂതങ്ങളെ കണ്ട് അവൻ പിന്നോട്ടാഞ്ഞു പോയതും ആദ്യം അവനെ പിടിച്ചു നിർത്തിയിരുന്നു. എന്നതാടാ ഇത്? ഹോളിയല്ലേ, ഞങ്ങളൊന്ന് ആഘോഷിച്ചതാ. കൊച്ചു തലയിലെ പൊടി ഒന്നും കൂടി തട്ടിക്കളഞ്ഞു. ആദി നീയും? റോഷി കണ്ണും തള്ളി അവനെ നോക്കി. പിന്നെ പൊടി വാരി എറിയുമ്പോ മാഞ്ഞു പോവാൻ ഞാൻ മായാവിയൊന്നുമല്ലല്ലോ. ആദ്യം അവനെ കണ്ണുരുട്ടി നോക്കി ഷർട്ടൊന്ന് കുടഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിനക്ക് കിട്ടിയോ? ജോ പുരികം പൊക്കി റോഷിനെ നോക്കി. എന്ത്? അല്ല, കെട്ടിപ്പിടിച്ച് കിട്ടിയാ? കൊച്ചി അവനെ നോക്കി വിളിച്ചു. ഇല്ലടാ, കിട്ടിയില്ല. അവളിതൊന്ന് കാണാൻ പോലും നിന്നില്ലടാ. റോഷി ചുണ്ടുപുലർത്തി അവരെ നോക്കി. സാരല്ലടാ, ഇഷ്ടമില്ലാത്തവരെ പെണ്ണുങ്ങൾ മൈൻഡ് ചെയ്യില്ലടാ. ജോ പറഞ്ഞു നിർത്തിയതും പൊട പന്നി അവന്റെ കൂമ്പിനിട്ട് തന്നെ റോഷി ഇടി കൊടുത്തു. ഇടിച്ച് കലക്കാതെടാ, സത്യം പറയുമ്പോ അല്ലെങ്കിൽ നിനക്ക് പിടിക്കൂലല്ലോ. വയറുമൊഴിഞ്ഞ് ജോ ചുണ്ടൂർപ്പിച്ച് അവനെ നോക്കി. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ജസ്റ്റ് വെയിറ്റ് ആൻഡ് വാച്ച്. ആ, ഇത്ര നാളും വെയിറ്റ് ചെയ്തിട്ടൊന്നും കണ്ടില്ല. ആദി you to. സത്യമല്ലേടാ? അല്ല, she was loves me. ഞാനത് അധികം വൈകാതെ എല്ലാവർക്കും തെളിയിച്ചു തരും. അതും പറഞ്ഞ് അവിടെ പുറകെ തന്നെ പോയവനെ കണ്ട് ബാക്കി മൂന്നും പരസ്പരം നോക്കി കൈമലർത്തി അവൻ പോയ വഴിയെ തന്നെ വെച്ച് പിടിച്ചു. നിന്നോട് ഞാൻ ഇന്നലെ തന്നെ അസൈൻമെന്റ് എഴുതി കളക്ട് ചെയ്ത് എന്നെ ടേബിൾ വെക്കാൻ പറഞ്ഞല്ലേ? ഫസ്റ്റ് പീരീഡിനെ ക്ലാസ്സിലേക്ക് കയറി വന്ന അരുണിന്റെ അലർച്ചയിൽ അവളൊരു നിമിഷം സൈലന്റ് ആയി. അത് സാർ, ആരും ഇന്നലെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് പണല്ലേ, അത് തന്നെ ഞാൻ. അതെന്താ നിങ്ങൾ ആരും അസൈൻമെന്റ് എഴുതാത്തേ? ഇന്റേണൽസ് ഒന്നും ആർക്കും വേണ്ടെന്നാണോ? No sir. Arun ചോദിച്ചു നിർത്തിയതേ അവിടെ കോറസ് മുഴങ്ങിയിരുന്നു. ഓക്കെ, ഇന്നൊരു ഉച്ചവരെ ഞാൻ ടൈം തരാം. പ്രഭുതി, താൻ തന്നെ എല്ലാവരുടെയും കളക്ട് ചെയ്ത് എന്റെ ടേബിൾ കൊണ്ട് വെച്ചിരിക്കണം. തരാത്തയുടെ പേരും എനിക്ക് എഴുതി തന്നേക്ക്. അതും പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് അയാൾ ഇറങ്ങിപ്പോയതും എല്ലാവരും ശ്വാസം വലിച്ചു വിട്ടു. ഇയാൾക്കെന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ പഞ്ചാര കുഞ്ചിങ്ങനെ ദേഷ്യപ്പെടില്ല. സത്യം, എക്സാം വരെ പെമ്പിള്ളേർ പറഞ്ഞാൽ മാറ്റി വെക്കുന്ന കക്ഷിയാ ഒരു അസൈൻമെന്റ് വെക്കാതെ ഇനി പുറഞ്ഞുള്ളി പോയത്. ഭാഗ്യം പറഞ്ഞ സായുവും ശരിവെച്ചു. എന്ത് വേണേലും ആയിട്ടെ, എല്ലാവരും സീക്രം അസൈൻമെന്റ് സബ്മിറ്റ് പണ്ണുങ്കോ, അല്ലേനാ എനിക്കിതാ തിട്ടിയൊക്കെ പോറേ. പാറു പറഞ്ഞ് സീറ്റിലേക്കിരുന്നു. എല്ലാവരും അവളെ നോക്കി അവരുടെ പണിയിലേക്ക് കടന്നിരുന്നു. ഒരുവിധ ആളുകളെല്ലാം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് തന്നെ എല്ലാം കെട്ടിപ്പെറുക്കിയെടുത്ത് പാറും ഭാഗ്യവും റസിയും കൂടി ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. നീ കൊടുത്തിട്ട് വാ, ഞങ്ങളവിടെ ഉണ്ടാവും. എല്ലാം കൂടി അവിടെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് റസിയും ഭാഗ്യവും ഓപ്പൺ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. ഇന്റർസോൺ കലോത്സവം അടുത്തുകൊണ്ട് അവിടെ പ്രാക്ടീസൊക്കെ നടക്കുന്നുണ്ട്. പാറു അകത്തേക്ക് ചെല്ലുമ്പോൾ സ്റ്റാഫ് റൂമിൽ അലക്സ് അരുൺ മാത്രമാണുള്ളത്. അലക്സിനെ നോക്കിയൊന്ന് ചിരിച്ച് അവൾ അരുണിന്റെ അടുത്തേക്ക് നടന്നു. പ്രഭുതി, എല്ലാവരും സബ്മിറ്റ് ചെയ്തോ? നോ സർ, തരാത്തോടെ ലിസ്റ്റ് കൊണ്ട് വന്നിരിക്ക്. ഓക്കെ, താനിത് റോൾ നമ്പറിലാക്കിയേക്ക്. അവളുടെ കയ്യിൽ നിന്ന് ലിസ്റ്റ് വാങ്ങി അരുൺ പറഞ്ഞതും അവനെ നോക്കി അസൈൻമെന്റ് റോൾ നമ്പർ വൈസിൽ അവൾ അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. അലക്സ് ഒരു കോൾ വന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ലിസ്റ്റ് നോക്കിയിരുന്ന അരുണിന്റെ കണ്ണുകളും തിളങ്ങി.
എന്നതാടാ ഇവിടെ ചുറ്റിപ്പറ്റി? ഡിപ്പാർട്ട്മെന്റിന്റെ പുറത്തേക്ക് ഇറങ്ങിയ അലക്സ് ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി പരുങ്ങി കളിക്കുന്ന തന്റെ അനിയനെ കണ്ണുരുട്ടി നോക്കി. ഞാൻ ചുമ്മാ ചേട്ടായി കാണാൻ ഇളിച്ചുകൊണ്ട് പറയുന്നവൻ അലക്സ് അടിമുടിയെ നോക്കി. നിന്നേക്കാൾ നാലഞ്ച് ഓണം കൂടുതലുണ്ട് എന്നോട് തന്നെ വേണോ മോനെ നിന്റെ ഉരുണ്ടുകളി? വടാ വടാ രാജു വടാ. അലക്സിന്റെ രണ്ടൊച്ചയിൽ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അവൻ തിരിഞ്ഞടന്നു. അവൻ പോയ വഴിയെ നോക്കി ചിരിച്ചുകൊണ്ട് അലക്സും ഫോണിലേക്ക് ശ്രദ്ധ തിരിച്ചു. കയ്യിലുള്ള ലിസ്റ്റ് ടേബിളിലേക്ക് വെക്കുന്നതിനിടയിൽ അവിടെ ഇടുപ്പിലായ അരുണിന്റെ കൈ കൊണ്ടതും പാറു ഞെട്ടിപ്പിടഞ്ഞ അയാളെ നോക്കി. ഓ സോറി പ്രഭുതി, കൈയെടുത്ത് പെട്ടെന്ന് കൊണ്ടുപോയതാ. അതിനെ അയാൾ തറപ്പിച്ച് നോക്കി. അവൾ കുറച്ച് മാറിയെന്ന് പേപ്പർ അറേഞ്ച് ചെയ്യാൻ തുടങ്ങിയതും നിമിഷങ്ങൾക്കപ്പുറം കാലിലെന്തോ ഉരയുന്ന തോന്നിയതും അവളുടെ കണ്ണുകൾ താഴേക്ക് പോയി. കാലിലായി തഴുകുന്ന അരുണിന്റെ വിരലുകൾ കണ്ട് അവളുടെ മുഖം ചുവന്ന് കയറി. അടുത്ത നിമിഷം നീങ്ങി മാറി അയാൾക്ക് നേരെ അവിടെ കൈ ഉയർന്നു. ഞൊടിയിടയിൽ ആ കയ്യിൽ അരുൺ പിടുത്തമിട്ടിരുന്നു. എന്താടീ ഞാൻ തൊട്ടാ മാത്രമേ നിനക്ക് പൊള്ളുള്ളൂ, നിന്നെ മാറ്റവും തൊടുമ്പെല്ലാം ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ. ഏയ് മര്യാദയാ പേസിട്, നീ ഒരു വാദിയാരുതാൻ ഇപ്പടിയാ ഒരു സ്റ്റുഡൻസിക്കിട്ട് ബിഹേവ് പെണ്ണെന്ന് അറപ്പോടെ പറഞ്ഞതിനൊപ്പം പാറുവിന്റെ കണ്ണും കൂടെ നിറഞ്ഞുപോയി. കൈ അവന്റെ കയ്യിൽ നിന്ന് അവൾ വിടുവിക്കാൻ നോക്കിയെങ്കിലും അതിന് കഴിയാതെ പാറുവെന്ന് കുതിറിപ്പിടഞ്ഞു. നിന്നോടൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. അവളുടെ ആ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് ഒന്നുകൂടി അവളെ അയാൾ തന്നോട് അടുപ്പിച്ചു. ആ ഒരൊച്ച മാത്രമേ അയാൾ കേട്ടിരുന്നുള്ളൂ. കണ്ണു തുറന്നപ്പോൾ താഴെ വീണ് കിടക്കുകയാണ്. കവിളും തലയും പറഞ്ഞു പോകുന്ന വേദന തോന്നിയതും വീണ്ടും കണ്ണുകൾ ഇറുകെ അടച്ച അയാൾ പതിയെ കണ്ണുകൾ തുറന്ന് മുകളിലേക്ക് നോക്കി. പാറുവിന് മുമ്പിലായി ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന ഈതനെ കണ്ട് അയാളും ഒന്ന് ഭയന്നു. അലക്സ് പുറത്തേക്ക് പോയത് കണ്ട് വീണ്ടും ഡിപ്പാർട്ട്മെന്റിലേക്ക് പമ്മി വന്നാണ് റോഷി. പാറുവിനെ പുറത്തേക്ക് കാണാത്തോണ്ട് തലയെത്തിച്ച് നോക്കിയപ്പോൾ കണ്ട കാര്യം ആലോചിക്കും തോറും താഴെ കിടക്കുന്നവനെ കൊല്ലാനുള്ള കലി അവനിൽ വന്ന് നിറഞ്ഞിരുന്നു. എന്നടാ പൊന്ന മോനെ, എന്റെ പെണ്ണിനോട് തന്നെ കാണിക്കണല്ലേ നിന്റെ സൂക്കേട്, അത് ഞാൻ മാറ്റിത്തരടാ. അലറി പറയലും താഴെ വീണ് കിടക്കുന്നവന്റെ നെഞ്ചിൽ തന്നെ ഇതിന്റെ അടുത്തിടി വീണതും അരുൺ പിന്നിലേക്ക് ആഞ്ഞ് ടേബിൾ പോയി ഇടിച്ചു. കൊച്ചു! വീണ്ടും അയാളെ തല്ലാനായി അവൻ കൈ ഉയർത്തിയതും അലക്സിന്റെ വിളിയിൽ അവനൊരു നിമിഷം തറഞ്ഞു നിന്നു. ഞാനൊന്നും ചെയ്തില്ല സർ, ഇവൻ ഇവളും കൂടെയുള്ള കള്ളത്തരം കണ്ടുപിടിച്ചുകൊണ്ട് എന്നെ തല്ലിയത് ഇവൻ. ദേ ചേറ്റ് ചേറ്റത്തരം പറഞ്ഞാലുണ്ടല്ലോ. എയ്തൻ ചീറിക്കൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നതും എയ്തൻ. പ്രിൻസിപ്പലിന്റെ സൗണ്ട് അവിടെ ഉയരുന്നതിനൊപ്പം അലക്സ് അവനെ പിടിച്ചു നിർത്തി. അലക്സിന്റെ പുറകെ തന്നെ പ്രിൻസിപ്പൽ സാർ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ പ്രശ്നം ഇവിടേക്ക് എത്തിയിരുന്നു. സർ, ഇവൻ താ എന്നോട് മിസ്ബിഹേവ് പണ്ണേ, അതുകൊണ്ടാ എയ്തൻ അവനെ ഇടിച്ചത്. പാറു മുന്നോട്ട് വന്ന് പ്രിൻസിപ്പളിനോട് പറഞ്ഞു. അയാൾ അരുണിനെ കടുപ്പിച്ച് നോക്കി. സർ, ഞാൻ പറയുന്നത് വിശ്വസിക്കണം. ഞാൻ അരുൺ മുഖത്ത് മാക്സിമം ദയനീയത വരുത്തി പറയാൻ തുടങ്ങിയതും മേ കമിൻ സർ. ആദ്യത്തിനൊപ്പം രേഷ്മ അങ്ങോട്ട് കയറി വന്നിരുന്നു. കയ്യിലുള്ള പേപ്പർ അലക്സിന്റെ കയ്യിലേക്ക് കൊടുത്ത് അവൻ ഒതുങ്ങി നിന്നു. ഇത് അരുൺ സാറിനെതിരെയുള്ള കംപ്ലൈന്റ് ആണ് സാർ. കോളേജിലെ മിക്ക പെൺകുട്ടികളും ഇതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. അവരോടുള്ള മിസ്ബിഹേവിനെ കുറിച്ച് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കൊച്ചുവിന്റെ പേരിൽ ആക്ഷൻ എടുക്കുന്നതിന് മുന്നേ സാർ ഇതും കൂടി കണക്കിലെടുക്കണം. പേപ്പർ പ്രിൻസിപ്പാളിന് മുമ്പിൽ ഏൽപ്പിച്ചുകൊണ്ട് അലക്സ് പറഞ്ഞു നിർത്തിയതും എല്ലാ വഴിയും അടഞ്ഞു എന്ന് മനസ്സിലാക്കി ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ അരുൺ തലകുനിച്ചു. ഡിസ്മിസലിന് മറ്റൊരു കോളേജിൽ പോലും ജോയിൻ ചെയ്യാൻ പറ്റാത്ത വിധം ഒരു ബ്ലാക്ക് മാർക്ക് അയാൾ വീണുകൊണ്ട് കോളേജിൽ നിന്ന് അത്രയും അപമാനിതനായിട്ടാണ് അരുൺ അവിടുന്ന് പടിയിറങ്ങിയത്.
പകയോടെ അവന്റെ കണ്ണുകൾ പാറുവിലും എയ്തനിലും ഒരു നിമിഷം തറഞ്ഞു നിന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന പാറുവിനെ എയ്തൻ കള്ളച്ചിരിയോടെ നോക്കി. സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞൊഴിഞ്ഞ ക്ലാസ് റൂമിലേക്ക് വിളിപ്പിച്ചതാണ് അവൾ. നീ പെരിയ ഹീറോ ആയിന്നൊന്നും നിനക്ക് വേണ്ട റാസ്കൽ. ആ വൃത്തിയുടെ പണിഷ്മെന്റ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മട്ടുന്താ ഞാൻ ഉന്നെ സപ്പോർട്ട് പണ്ണേ. ഇനി എന്നെ തൊന്തരവ് പണിയാ നിജമാ നിന്നെ പറ്റി ഞാൻ കംപ്ലൈന്റ് കൊടുത്തിരിക്കും. ഉന്നോട് എനിക്കൊരു കാതലുമില്ലേ? ഇപ്പൊ എന്നോട് ഈ അവസ്ഥ കാരണം ചെയ്താ ഉന്നോട് ബിഹേവിയർ താൻ. അരുൺ സാർ എപ്പോഴെങ്കിലും ബിഹേവ് ചെയ്തോ അതിനേക്കാൾ കൂടുതലല്ലേ നീ എന്നോട് കാണിച്ചിരിക്കുന്നത്? പറഞ്ഞു നിർത്തി പാറു കിതച്ചുപോയി. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. അത്രയ്ക്കും അരുണിന്റെ വാക്കുകൾ അവളിലെ പെണ്ണിനെ മുറിപ്പെടുത്തിയിരുന്നു. എന്നാൽ അടുത്ത നിമിഷം അവൾ കണ്ണുകൾ ഉയർത്തി നോക്കുന്നതിന് മുന്നേ റോഷ് അവളുടെ കവിളിൽ കുത്തി പിടിച്ച് ചുമരിനോട് ചേർത്തിരുന്നു. ചുവന്ന് വലിഞ്ഞു മുറുകി അവന്റെ അത്തരത്തിലുള്ള മുഖമാദ്യമായി കണ്ട മാത്രയിൽ അവളൊന്ന് വിറച്ചു. ദേ, നാക്കിനെല്ലില്ലാന്ന് എഴുതി പൊന്നുമോൾ എന്ത് വിളിച്ചു പറഞ്ഞാൽ അത് കേട്ടോണ്ട് നിൽക്കാൻ ഈ എയ്തന് കിട്ടില്ല. നിന്നെ ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിലേ അതെന്റെ സ്വന്താണെന്ന് കരുതിക്കൊണ്ട് തന്നെയാ. അതിന് നീ എന്നാ ഒക്കെ പറഞ്ഞാലും ഈ എയ്തനൊരു ചുക്കൂല. നീ എനിക്കുള്ളതാ, ഈ എയ്ത് റോഷ് ജേക്കബ് തരകനുള്ളത്. നിന്നെ തൊട്ടവനിപ്പോ കിട്ടിയണ്ടില്ലേ? അതുകൊണ്ട് എന്നെ മോൾ ഈ സങ്കടമൊക്കെ മാറ്റി വെച്ച് പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ച് എന്നെ നമ്മുടെ മക്കളെ നോക്കാനുള്ള വഴിയൊക്കെ കണ്ടുപിടിക്കട്ടാ. പറയലും കുറുമ്പോടെ അവിടെ കവിളിനെ നുള്ളിവിട്ട് അവൻ പുറത്തേക്ക് പോയതും പാറു അവിടെ തറഞ്ഞു നിന്നുപോയി. ഡാൻസ് കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നിറങ്ങിയതും പാറു കിതച്ചുകൊണ്ട് ഭാഗ്യത്തെയും റസിയെയും നോക്കി. എപ്പിടി ഇരുന്നടി? എൻ്റെ റബ്ബേ, പൊളിച്ചു മുത്തേ, ചങ്കയിക്കണ്. റസി അവളെ മുറുകെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. പാറു ചിരിയോടെ ഭാഗ്യത്തെ നോക്കി. അല്ലെങ്കിൽ എന്റെ പാറുമ പൊളിച്ചെടുക്കുന്ന എനിക്ക് അറിഞ്ഞൂടെ? ഭാഗ്യം ചിരിയോടെ കവിളിൽ നുള്ളി. പാറു അടിപൊളിയായിരുന്നു കേട്ടോ. എന്നാൽ ഇത്രയൊക്കെ കഴിവിച്ചിട്ടാണോ താനിത് നേരത്തെ പേരായിരുന്നു? മോശമായി പോയിട്ടോ. ഇതിപ്പോ ഭാഗ്യശ്രീ പറഞ്ഞോണ്ടാ ഞാൻ അറിഞ്ഞ്. ആദം കാര്യമായി തന്നെ അടുത്തേക്ക് വന്ന് പറഞ്ഞതും പാറു അവനെ നോക്കി ചിരിച്ചു. അവളുടെ കണ്ണുകൾ വെറുതെ ഒന്ന് ഓഡിറ്റോറിയം ചുറ്റി വന്നു. ഡാൻസ് കളിക്കുന്ന സമയം സ്റ്റേജിൽ നോക്കിയപ്പോൾ അവിടെ എവിടെയോ നിൽക്കുന്നതായി കണ്ടതാണ്. അവന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ മുന്നിലെത്തേണ്ടതാണ്. എത്ര പറഞ്ഞാലും അവനൊരു കൂസലുമില്ല. അന്ന് അരുണിനോടുള്ള ദേഷ്യമാണ് അവനോട് പറഞ്ഞു തീർത്ത്. അതിനുള്ളത് അപ്പോൾ തന്നെ കിട്ടിബോധിച്ചല്ലോ. ഇനി എന്നാലും ഡാൻസ് കഴിഞ്ഞാണ് പാറുവിന്റെ സോങ്. താൻ പോയി ഡ്രസ് ചേഞ്ച് ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്കുള്ള ഫുഡിന്റെ കാര്യം നോക്കിയിട്ട് വരാം. നിങ്ങൾക്കൊന്നും വാങ്ങിക്കാനില്ലല്ലോ? റസിയെ നോക്കിയാണ് ആദം അത് ചോദിച്ചത്. അവളൊപ്പനിക്കുണ്ട്. ഇല്ല അതൊക്കെ ഓക്കെ, അപ്പൊ ശരി. അതും പറഞ്ഞ ആദം പോയതും റസിയ അവിടെ നിർത്തി ഭാഗ്യവും പാറും ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. കോളേജ് മൂന്ന് ദിവസങ്ങളായിട്ടാണ് ഇന്റർസോൺ കലോത്സവം നടക്കുന്നത്. പാട്ടിന് മാത്രം പേര് കൊടുത്തിരുന്ന പാറുവിനെ ആദം തന്നെയാണ് നിർബന്ധിച്ച് ഡാൻസിൽ കൂടെ പങ്കെടുപ്പിച്ച്. ചെയർമാനായതുകൊണ്ട് എല്ലാ പരിപാടികളും അവന്റെ മേൽനോട്ടത്തിൽ ഭംഗിയായി നടക്കണമെന്ന് അവന് നല്ല നിർബന്ധമുണ്ട്. രാത്രിയാണ് ഡാൻസൊക്കെ. എല്ലാം കഴിഞ്ഞ് പെൺകുട്ടികളെ സുരക്ഷിതമായി വീട്ടിലാക്കാനുള്ള വണ്ടിയും ആദം ശരിയാക്കിയിട്ടുണ്ട്. റസിയയുടെ ഒപ്പന തുടങ്ങിയ തോന്നുന്നു പാറു. സ്റ്റേജിൽ നിന്നുള്ള ശബ്ദത്തിൽ കാതോർത്തുകൊണ്ട് ഭാഗ്യം പറഞ്ഞതും പാറു അവിടേക്ക് ശ്രദ്ധിച്ചു. നീ പൊക്കോ ഭാഗ്യം, ഭാഗ്യം ഞാൻ പാത്തിക്കണേ. നിന്നെ ഒറ്റക്കാക്കിട്ടോ, നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പോഴേക്കും ഒപ്പനം മുടിച്ചു പോവും, റസിക്ക് അത് വിഷമാവും. നീ പൊക്കോ, ഞാനിത് മാറ്റി സീക്രം വരാം. എന്നിട്ടും മടിച്ചു നിൽക്കുന്ന ഭാഗ്യത്തിന് ഡ്രസ്സ് മാറാവുന്ന വേറെ പെൺകുട്ടികളെ പാറു കാണിച്ചു കൊടുത്തും അവൾ മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. എടാ നീ, ഞാൻ പോയി കണ്ടിട്ട് വരാൻ ചോക്കുട്ടാ.
എടാ ഈ കോലത്തിൽ നീ ഇപ്പൊ പോണ്ട. ക്ലാസ് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങിയ ജോ പിടിച്ചു വെച്ചു. ഈ കോലത്തിന് എന്താടാ കുഴപ്പം? ഞാൻ രണ്ടെണ്ണം ചെറുത് അടിച്ചിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ. എടാ പറയുന്ന കേക്ക്, വെറും സീനാക്കണ്ട. പാറുവിനി നാളെ കാണാം. പറ്റത്തില്ല, എനിക്ക് അവളെ ഇപ്പൊ തന്നെ കാണണം. കുറെ നാളായി നെഞ്ചൊന്ന് കാണിക്കാൻ ഞാൻ അവിടെ പുറകെ നടക്കുന്നു. ഇതിനേക്കാളും പറ്റിയൊരു അവസരം എനിക്ക് കിട്ടില്ല. ഇന്ന് എൻ്റെ പെണ്ണ് ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് എന്നെ കാത്തിരിക്കായിരിക്കും. ഞാൻ പോയി അവളെ കണ്ടേച്ചു വരാം. ഓക്കേ. അതും പറഞ്ഞ് ജോയുടെ കൈ പിടിച്ച് അവൻ ഓടിയതും ജോ തലയിൽ കൈവച്ച് നിന്നു. ആദ്യ സോങ്ങിനുള്ളതുകൊണ്ട് തന്നെ അവൻ മുകളിൽ പ്രാക്ടീസിലാണ്. അടുത്ത ഒപ്പന മത്സരമായതുകൊണ്ട് കൊച്ചു അത് കാണാൻ നേരത്തെ സ്റ്റേജിന്റെ അവിടേക്ക് പോയി. കുടിച്ചുകൊണ്ട് തന്നെ റോഷ് അവിടെ പോയി എന്ത് പൊല്ലാപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാതെ ജോയും അടുത്ത നിമിഷം റോഷിനെ നോക്കി ഓടിയിരുന്നു. ഡ്രസ്സ് മാറാൻ പെൺകുട്ടികൾ ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് കരുതി പാറു വാതിൽ തുറന്നെങ്കിലും അവർ മറ്റൊരു റൂമിലേക്ക് ആയിരുന്നു കണ്ട് വാതിൽ ചാരി അവൾ പെട്ടെന്ന് ഡ്രസ്സ് മാറാൻ തുടങ്ങി. ഭരതനാട്യമായതുകൊണ്ട് അതിന്റെ കോസ്റ്റ്യൂം മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മുടിയിലെ കെട്ട് ഭാഗ്യം അഴിച്ചു തന്നുകൊണ്ട് തന്നെ പാറു മുടി അഴിച്ചിട്ടെല്ലാം കൂടെ അമ്മക്കെട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. ഓർണമെന്റ്സ് അഴിച്ച് ടേബിളിൽ വെച്ച് അവൾ ബ്ലൗസ് ഊരാൻ തുടങ്ങിയതും മുറിയിലെ ലൈറ്റ് അണഞ്ഞത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് വന്ന ഇരുട്ടിൽ പേടിച്ച് അലറി വിളിക്കാൻ പോയ പാറുവിന്റെ വാ പെട്ടെന്നാണ് ആരോ പൊത്തിയത്. നഗ്നമായ ഇടുപ്പിൽ ശക്തിയായി അമർന്ന കൈയുടെ കരുത്തറിഞ്ഞതും പാറു കുതിറിപ്പിടഞ്ഞു. പിൻകഴുത്തിൽ അമർന്ന അയാളുടെ ചുണ്ടിന്റെ തണുപ്പിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അടുത്ത നിമിഷം വാതിൽ തള്ളി തുറക്കുന്ന ശബ്ദം കേട്ടതിനൊപ്പം അവളെ ശക്തിയിൽ ആരോ പിന്നിലേക്ക് വലിച്ചിട്ടിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ പാറു കണ്ണുകൾ തുറന്നും അവിടെ ലൈറ്റ് തെളിഞ്ഞിരുന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്ന എയ്തനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഇവനാണ് എന്നോട് ഇപ്പടി? പേടിയും ദേഷ്യവും എല്ലാം കൂടി ചേർന്ന് ഭ്രാന്തമായ അവസ്ഥയിൽ പാറുവിന്റെ കൈകൾ അത്രയും ശക്തിയിൽ എയ്തന്റെ കവിളിൽ വന്ന് പതിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.